ഇന്ന് നമ്മൾ ഇന്ന് നമ്മള് കോർണേഷനിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് ഇതൊരു വണ്ടിയാണ് അച്ഛനാണ് ഓട്ടിക്കുന്നത് ആണെങ്കിൽ ദേവനും കൊണ്ടുപോയിരിക്കുന്നു നമുക്കൊരു കൊച്ചു ദേവൻ കൂടെ ഒരു അങ്ങാണെന്ന് ഏതോ ഒരു പാല ഇതാണ് ഒരു വണ്ടി അച്ഛനാണ് ഓട്ടിക്കുന്നത് കൊത്താറ് പോകും പക്ഷെ ഇച്ചിരി ആരോഗ്യം അതുകൊണ്ട് അതുകൊണ്ട് തിരിച്ചറിയണം ഞാനായി അറ്റം പോയിക്കൊണ്ടിരിക്കാനുള്ള നമ്മളെ bữa nãy mình đi câu cá rồi tôi quay trở về. cái đã hiểu được điều gì à? là. còn nếu như là có chuyện gì xảy ra. vậy đó, vậy đó, ở đây là người phụ nữ, con trai, Vì vậy tất cả mọi người hãy đến đây tham khảo. Cảm ơn các